അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മുപ്പത്തഞ്ച്. ഇതാ എൻ്റെ ജന്മം നൽകിയ എൻ്റെ
പന്ത്രണ്ട്
അയ്യോ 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 അയ്യോ.
മാതാവിൻ്റെ പിറന്നാളാണ്.
ഞങ്ങളുടെ ചേച്ചിയുടെ പിറന്നാളാണ്.
ആ മൈക്കില്ല, മൈക്കില്ലായിട്ട് വർത്തമാനം പറഞ്ഞ് നിങ്ങൾ എവിടെ കേൾക്കാന്ന്. ആ അപ്പോൾ അമ്മയുടെ പിറന്നാളാണ്. അപ്പോൾ നിങ്ങളിന്ന് നെല്ലുവായ ധന്വന്തരി ക്ഷേത്രത്തിൽ പരിപാടി കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് പന്ത്രണ്ട് മുപ്പത്താറ്.
നെല്ലുവായി Dhanvantari.
അപ്പോൾ ഒരു കേക്ക് മേടിക്കാന്ന് വെച്ചാൽ അവിടെ നിന്ന് അന്വേഷിച്ച് കട അവസാനം എയർപോർട്ടിൻ്റെ അടുത്തുള്ളത് ഇവിടെ ഇപ്പോൾ അവിടെ കയറിയേക്കാണ്. അപ്പോൾ കേക്ക് മേടിച്ചിട്ട് ബാക്കി പരിപാടികൾ. ശരി ചേട്ടാ.
Happy birthday Paru. Thank you,
Happy birthday Paru.
thank you.
ഇന്ന് പാറുവിൻ്റെ പിറന്നാൾ. നമ്മൾ പെരുവഴിയിലാണ് പെരുവഴിയിലാണ് ഇന്നത്തെ പിറന്നാൾ ആഘോഷം.
പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പിന്നെ പിറന്നാളല്ലല്ലോ.
ഇന്ന് നെല്ലുവായി ധന്വന്തരി മൂർത്തിയുടെ പരിപാടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് പന്ത്രണ്ട് മണിയായി. അപ്പോൾ നമ്മൾ അങ്കമാലിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ബേക്ക് ബേക്കറിയിൽ കയറി പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഇനി ഗുരുവായൂർക്ക് പോകണം.
അപ്പോൾ ഇവിടെ ആർബാടുള്ള ക്രീം കേക്കൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഉള്ള ക്യാരറ്റിൻ്റെ പുഡിംഗ് കേക്ക് ഉണ്ട് ലൈറ്റിൻ്റെ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഓക്കെ വരിക,
രഞ്ജുമ്മ ഒന്നും പറഞ്ഞില്ല, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല.
പറയൂ പറയൂ സീമാകണ്ണന് വേണ്ടി.
Happy birthday.
Thank you, thank you,
Happy birthday to you dear my dear ചേച്ചി.
thank you, thank you. അല്ല, ആക്ച്വലി രഞ്ജു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ എന്നോട് ചേച്ചി ഇത് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ വെച്ചോ, ചിലപ്പോൾ രാത്രി മറന്നു പോയാലോ എന്ന്.
അവ കേക്ക് മുറിക്കാം, വരൂ.
അപ്പൊ എല്ലാ എല്ലാ എല്ലാവരുടെയും ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ദീർഘായുസ് കൊടുക്കട്ടെ.
അതെ.
കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം.
ആ Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday Paru.
ആ
Mithua,
അതെ, പെട്ടെന്ന് എടുക്ക്.
Happy birthday.
happy birthday, happy birthday.
Thank you.
Thank you. അവ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ദീർഘായുസും ആയുർ ആരോഗ്യ സൗഖ്യം നിറഞ്ഞ അനേകം പിറന്നാളുകൾ ഈ കണ്ണേട്ടിന് ഒരുമിച്ച്, ഈ മക്കൾ ഒരുമിച്ച്, ഈ രഞ്ജും ഗോവനൊക്കെ ഒരുമിച്ച് നമുക്ക് ഉണ്ണുവാൻ മഹാഭാഗ്യം ഭഗവാൻ തരട്ടെ.
ഇന്ന് ഇന്നൊരു ഇന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യ ഭഗവാനായ ധന്വന്തരി മൂർത്തിയെ നമ്മൾ സന്ദർശിച്ചിട്ട് വരുവാണ്.
അതെ, അവിടുത്തെ പരിപാടി കഴിഞ്ഞ് വരണ വഴിയാണ്.
അദ്ദേഹത്തിന്റെ അത് തിരുനടയിൽ നമ്മൾ പരിപാടി അവതരിപ്പിച്ചിരുന്നു. അപ്പൊ എല്ലാവിധ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ ദീർഘായുസ് ഭവിക്കട്ടെ ഭഗവാനെ കൊണ്ട്.
അതെ, Thank you Ranju. ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ചങ്കുകളോടും ഒത്തിരി സ്നേഹം, ഒത്തിരി നന്ദി. Love you all, love you, thank
ബാക്കി
ഇതിപ്പോ വ-
you.
വിശേഷങ്ങൾ ഗുരുവായൂർ പോകുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ.
അതെ, ബാക്കി വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അതാ കേക്ക് മുറിച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്ന് അതാ കുളിച്ച് നേരെ ഗുരുവായൂർക്ക് പോവാണ്.
സുമേച്ചിയും ചിറ്റയും കൂട്ടിയിട്ട് നേരെ ഗുരുവായൂർക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര.
ഞങ്ങളുടെ കാണപ്പെട്ട ദൈവവും ഞങ്ങളുടെ അന്നദാതാവും സർവോപരി
പിറന്നാള് ഗുരു ഓ അന്നദാതാവും. ആ ആ.
ഇവന് ഇവൻ നടുവിനകത്ത് വെച്ച്
എല്ലാമെല്ലാമായ ചേച്ചിക്ക് ധന്വന്തരിമൂർത്തിയുടെ അനുഗ്രഹത്താൽ എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും എല്ലാവിധ ആയുരാരോഗ്യവും നേരുന്നു.
കേട്ടാ ഗോവനെ നടുവിനകത്ത് വെച്ച്.
പോരെ കണിച്ചേട്ടാ?
Thank you, thank you Gopa.
Thank you.
അപ്പൊ ഇനി ഇതെങ്ങനെ തീർക്കാം, അടുത്ത ഫുഡ് ഓർഡർ ചെയ്യാം.
അയ്യോ.
ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ വരുന്നു, അടുത്ത വീഡിയോ ഉടൻ വരും. Thank you.